പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ വാർത്താപ്പകൽ കണ്ട മറ്റൊരു കാഴ്ചയായിരുന്നു ക്രിസ്മസിനൊരു കേക്ക് മുറിച്ചതിനെ ചൊല്ലിയുള്ള വിവാദം. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കോഴിക്കോട് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ സന്ദർശിക്കുകയും സൗഹൃദം പങ്കിടുകയും കേക്ക് മുറിക്കുകയും ചെയ്തു. അന്നു തന്നെ ആ ദൃശ്യങ്ങൾ വലിയ ചർച്ചയായതാണ്. അതൊന്ന് നമുക്ക് ആദ്യം കണ്ടുവരാം. കോഴിക്കോട് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലുമായി ക്രിസ്മസ് ആഘോഷവേളയിൽ സൗഹൃദം പങ്കിട്ട് കേക്ക് മുറിക്കുന്ന ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങൾ പിന്നീടൊരു വിവാദമാകുമെന്ന് ആ ഘട്ടത്തിൽ കരുതിയിട്ടുണ്ടാവില്ല. പക്ഷെ സുന്ദരമായ കാഴ്ചകളിൽ ഒന്നായിരുന്നു. പ്രത്യേകിച്ച് ഇത്തരം ആഘോഷവേളകളിൽ വ്യത്യസ്ത സമുദായങ്ങളിൽപ്പെട്ട നേതാക്കൾ പരസ്പരം സന്ദർശനം നടത്തുകയും പരസ്പരം പങ്കിടുകയും ചെയ്യുന്ന ചിത്രമായിരുന്നു അത്. സൗഹൃദം പങ്കിടുകയും കേക്ക് മുറിക്കുകയും ചെയ്തു. അന്നു തന്നെ ആ ദൃശ്യങ്ങൾ വലിയ ചർച്ചയായി അതിനുശേഷം. എന്നാൽ ഇപ്പോൾ സമസ്തയിൽ ഈ കേക്ക് മുറിച്ചതിനെ സംബന്ധിച്ച് വലിയ തർക്കമാണ് നിലനിൽക്കുന്നത്. ഒരു വിഭാഗം ഈ കേക്ക് മുറിച്ചതിനെതിരെ രംഗത്ത് വരുമ്പോൾ മറ്റൊരു വിഭാഗം അതിനെ അവജ്ഞതയോടെ തള്ളിക്കളയുന്നു. സാദിഖ് അലി തങ്ങളെ അനുകൂലിച്ച് ലീഗ് അനുകൂല വിഭാഗവും സ്വാഭാവികമായും രംഗത്തെത്തിയിട്ടുണ്ട്. സൗഹാർദ്ദപരമായി കേക്ക് മുറിക്കുന്നതിൽ തെറ്റില്ലെന്നായിരുന്നു അബ്ദുൽ സമദ് പൂക്കോട്ടൂർ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് വയലത്തൂരിലെ ആദർശ സമ്മേളനത്തിൽ സമസ്ത യുവജന വിഭാഗം നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവ് രൂക്ഷമായ ഭാഷയിൽ സാദിഖ് അലി തങ്ങളെ തള്ളിപ്പറഞ്ഞത്. കേക്ക് മുറിക്കുന്നത് വിശ്വാസത്തോടു കൂടിയോ അല്ലാതെയോ ആണെങ്കിലും മതാചാരത്തിന്റെ ഭാഗമാണെങ്കിൽ നിഷിദ്ധമാണെന്നായിരുന്നു ഹമീദ് ഫൈസിയുടെ വാദം. അതും ഒന്ന് കേട്ടുവരാം.
നമ്മൾ സാഹചര്യത്തിന് അനുകൂലമായി നിൽക്കാൻ വേണ്ടി ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കും പോലെ അതൊക്കെ വിശ്വാസമല്ലാതെ അവരാചാരം പ്രത്യേകം മനസ്സിൽ കരുതാതെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. വലിയ കേക്ക് മുറിക്കുകയാണെങ്കിൽ എന്താ, ഏതായാലും മുറിക്കണ്ടേ? കേക്ക് മുറിക്കലൊന്നുമല്ല പ്രശ്നം. മറ്റ് മതസ്ഥരുടെ ആചാരം, കേക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നില്ലേ, നമ്മൾ കഴിക്കുന്നില്ലേ? മറ്റ് മതസ്ഥർ ചെയ്യുന്ന സമയത്ത് ആ ആചാരത്തിനോട് തുല്യത പാലിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം. ഇത് നമ്മൾ മതപരമായ നിയമം നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ പൂർവികരെ കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് ജനസമൂഹത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും പരമാവധി വിട്ടുനിൽക്കാൻ മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിക്കുമ്പോൾ അതിന് പകരം അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് യെസ് പറയുന്ന രീതി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവിടെ നമ്മൾ നിലപാട് സ്വീകരിക്കും. ഇതാണ് ആദർശം.
ഒരേ വിഷയത്തിൽ രണ്ട് മതവിധികൾ വന്നതോടെ നിലപാട് വ്യക്തമാക്കി ലീഗ് നേതൃത്വവും രംഗത്തെത്തി. ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ വിമർശനത്തെ അവജ്ഞയോടെ തള്ളിക്കളയുന്നുവെന്ന് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty പറഞ്ഞതും കേൾക്കാം.
ഈ ക്രിസ്തീയ ബിഷപ്പുമാരും അതുപോലെ തന്നെ മറ്റു മതമേലധ്യക്ഷന്മാരും ബാക്കിയുള്ള ആളുകളും ഒക്കെ ആയിട്ടുള്ള കൂടിയാലോചനയും വേദി പങ്കിടലും ബാക്കി കാര്യങ്ങളും അതൊക്കെ എല്ലാ കാലത്തും ഉള്ളത് തന്നെയാണ്. അതിനൊക്കെ പെരുപ്പിച്ച് കാണിച്ച് സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന സമീപനത്തിനോട് ലീഗിന് യോജിപ്പില്ല. ലീഗ് ആര് പറഞ്ഞാലും ആ വിഭാഗീയത അറിയിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയും.
നമുക്കൊപ്പം VS Ranjith ചേരുന്നുണ്ട്. പുതിയ വിവാദം എങ്ങനെയാണ് സമസ്തയിലും ലീഗിലും ചർച്ചയാകുന്നത് എന്ന് VS Ranjith നമ്മളോട് പറയും. VS Ranjith, ഇതിൽ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് ഇനി വരും ദിവസങ്ങളിൽ അത് ഒരു പുതിയ ചർച്ചയായിട്ട് മാറുന്നത്? പൂക്കോട്ടൂർ ഒരു പക്ഷം പറയുന്നു, അമ്പലക്കടവ് മറ്റൊരു പക്ഷം പറയുന്നു. എന്തായാലും അതിനെ അവജ്ഞയോടെ തള്ളിക്കളയുകയാണ് ഇത്തരം ചർച്ചകളെ എന്നാണ് PK Kunhalikutty പറയുന്നത്. ഇനി ഇതിന്മേൽ ചർച്ചകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ VS Ranjith?
തീർച്ചയായിട്ടും തുടർ ചർച്ചകൾ ഉണ്ടാവും ഡോക്ടർ അരുൺ. കാരണം ഇതൊരു ഭിന്നിപ്പിന്റെ തുടക്കമല്ലല്ലോ. കാരണം തുടർച്ചയായി വരുന്ന ഭിന്നിപ്പിന് ആക്കം കൂട്ടുന്ന മറ്റൊരു സംഭവമായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. സമസ്തക്കകത്ത് ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള തർക്കം രൂക്ഷമായി നടക്കുന്നു. ആ തർക്കത്തിലേക്ക് ചേർത്ത് വെക്കാൻ സാധിക്കുന്ന മറ്റൊരു വിഷയമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ കോഴിക്കോട് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനൊപ്പം അവിടെ വേദി പങ്കിടുകയും അവിടെ കേക്ക് കട്ടുകയും ചെയ്തപ്പോൾ അബ്ദുൾ സമദ് പൂക്കോട്ടൂര് അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു മതവിധി പറയുന്നു. എന്നാൽ അതിനെ എതിർത്തുകൊണ്ട് ഹമീദ് ഫൈസി അമ്പലക്കടവ് രംഗത്തെത്തുന്നു. ഇത് നേരെ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരായിട്ടുള്ള വിമർശനമായിട്ടാണ് വരുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരായി വിമർശനമായി വരുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി PK Kunhalikutty രംഗത്തെത്തുന്നു. കാരണം PK Kunhalikutty ഇവിടെ രംഗത്തെത്താനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത് കേവലം ഒരു സമുദായത്തിന്റെ മതവിധിയുമായി ബന്ധപ്പെട്ട വിഷയമല്ല, ലീഗിനെ സംബന്ധിച്ച് അവരുടെ മുന്നണിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ക്രൈസ്തവ സഭകളുമായും സമുദായവുമായി ഉണ്ടാക്കേണ്ട സൗഹൃദത്തെക്കുറിച്ചും വരുംകാല തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും അതിൽ ഈ UDFന് സമുദായങ്ങളുടെ ക്രൈസ്തവ സഭകളുടെ പിന്തുണയൊക്കെ വളരെ അത്യാവശ്യമായ ഘട്ടത്തിൽ ഇത്തരമൊരു സൗഹാർദ്ദത്തെ സമസ്തയിലെ ഒരു വിഭാഗം തള്ളിപ്പറയുമ്പോൾ അതിനെതിരെ രംഗത്തെത്തേണ്ടത് ലീഗ് നേതൃത്വത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇന്ന് തുടക്കത്തിൽ തന്നെ PK Kunhalikutty ഇതിനെതിരെ രംഗത്തെത്തിയത്. പക്ഷേ സമസ്തക്കുള്ളിൽ ഇതൊരു വിവാദത്തിന് തിരികൊളുത്തിയിട്ടുണ്ട്. ഹമീദ് ഫൈസി അമ്പലക്കടവ് തന്നെ ഒരുപക്ഷെ ഇതിന് വിശദീകരണവുമായി രംഗത്തെത്തിയേക്കാം. അതോടൊപ്പം അമ്പലക്കടവിനെതിരെ പരാതിയുമായി മറുപക്ഷവും രംഗത്തെത്താനുള്ള സാധ്യതയുണ്ട്. നിലവിൽ സമസ്തയ്ക്കുള്ളിലുള്ള ഒരു പ്രശ്നവും പരിഹരിച്ചിട്ടില്ല. അത് പരിഹരിക്കാൻ വേണ്ടി ഉപസമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ വേറൊരു പ്രശ്നം കൂടി വന്നുപെട്ടിരിക്കുന്നത്.
Okay, thank you VS Ranjith. Good night. VS Ranjith പറഞ്ഞതുപോലെ സമസ്തയിൽ ഈ ചർച്ച വീണ്ടും തുടരാനാണ് സാധ്യത.